നമ്മുടെ ഈ വീഡിയോയിൽ ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ആരാണ് കമൻറ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പം 2 ദിവസം കൊണ്ടിട്ട് നമ്മൾ കുട്ടികളുടെ ലഞ്ച് ബോക്സ് ഇടുന്നില്ലായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് പനിയായിരുന്നു. പിന്നെ ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കൊണ്ടുപോയത്. അതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ലഞ്ച് ബോക്സ് ഇടാൻ. അതുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ ആ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ പുതിയൊരു ലഞ്ച് ബോക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കുട്ടികളുടെ. അപ്പം നമുക്ക് പോകാം നമ്മളുടെ വീഡിയോയിലോട്ട്. പ്രവാസിയായിട്ടുള്ള ഫാദേഴ്സുള്ള വീട്ടിലെ കുട്ടികൾ ചില സമയത്തൊക്കെ അവരുടെ ഫാദേഴ്സിനെ ശരിക്കും മിസ് ചെയ്യും. ഇന്ന് ഫാദേഴ്സ് ഡേ സ്പെഷ്യൽ ആയതുകൊണ്ടിട്ട് തന്നെ സ്കൂളിലെ ഇൻസ്ട്രക്ഷൻ ഫാദറുമായിട്ട് സ്കൂളിൽ വരണം എന്നുള്ളത്. നമ്മുടെയൊക്കെ നാട്ടിലില്ലാത്തതുകൊണ്ട്, എബ്രോഡ് ആയതുകൊണ്ടിട്ട് തന്നെ ഇക്കായുമായിട്ട് നിൽക്കുന്ന, മക്കൾ ഇക്കായുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ ഷെയർ ചെയ്യാനാണ് കേട്ടോ ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പോലും കുട്ടികൾ അവരുടെ ഫാദേഴ്സുമായിട്ട് വരുമ്പോഴത്തേക്കും കുട്ടികൾക്കും അതിൻ്റേതായിട്ടുള്ള വിഷമം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നമ്മളുടെ ഇന്നത്തെ ലഞ്ച് ഇതൊക്കെയാണ് കേട്ടോ. സോയാ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് തോരനുണ്ടായിരുന്നു കേട്ടോ. പയറും ക്യാരറ്റുമായിട്ടുള്ള തോരനാണ്, വാട്ടർമെലനാണ് ടിഫിൻ, പിന്നെ ഒരു പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറുമായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുട്ടികൾക്ക് നമ്മൾ വാരി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ആ ഒരു ലഞ്ച് ബോക്സ് വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank.